നമസ്കാരം, അനാലിസിസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് ദിവസം മാത്രം ശേഷിക്കെ ജാതി മത വോട്ട് ഉറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് ഇടതും വലതും. അതോടൊപ്പം ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന ഹൈന്ദവ രാഷ്ട്രീയത്തെ വർഗീയത എന്ന് ആരോപിച്ച് ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. ഫലത്തിൽ ഒരു മുന്നണികളുടെയും മതേതരത്വം വെറും കാപട്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വർഗീയ പാർട്ടികളുടെ പിന്തുണ യു ഡി എഫിനാണ്. അതിനെ അവർ പരസ്യമായി തള്ളിക്കളഞ്ഞുവെങ്കിലും വോട്ട് വേണ്ടെന്ന് പറയാനുള്ള ആർജവം കാണിച്ചില്ല. അഴിമതിയിലും മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയിലും കൊലപാതക ബോംബ് രാഷ്ട്രീയത്തിലും വീണ് നാർ നിൽക്കുന്ന ഇടതുമുന്നണികളാകട്ടെ പൗരത്വ നിയമ ഭേദഗതി ഉയർത്തിക്കൊണ്ടുവന്ന മുസ്ലിം വോട്ടുകൾ ഈ പെട്ടിയിലാക്കാനുള്ള കുത്തിത്തിരിപ്പുമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടു കൂട്ടരും പ്രത്യക്ഷത്തിൽ അകൽച്ചയിലാണ് എന്ന് തോന്നുമെങ്കിലും ഒരു കാര്യത്തിൽ കട്ടയ്ക്ക് ഒറ്റക്കെട്ടാണ്. ഇത്തരം പ്രചാരണങ്ങളിലൂടെ തങ്ങൾ തമ്മിലാണ് മത്സരമെന്നും ബി ജെ പി ചിത്രത്തിലേ ഇല്ല എന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുന്നുണ്ട്. അതായത് ബി ജെ പി പൗരത്വ ഭേദഗതിയുടെ മതരാഷ്ട്രം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ആരോപിക്കാനായി ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയും ഹമാസ് പോലെയുള്ള തീവ്രവാദ സംഘടനകളെ ന്യായീകരിക്കുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. വർഗീയത മാത്രമല്ല, തീവ്രവാദത്തെയും പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇത്തരം ഇരട്ടത്താപ്പുകൾ കേരളത്തിലല്ലാതെ മറ്റെങ്ങും നടക്കില്ല. വയനാട് നിന്ന് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പ്രസംഗിച്ച് വന്ന മുഖ്യമന്ത്രി pinarayi വിജയൻ തൃശൂർ എത്തിയപ്പോഴേക്കും വിഷയം മാറ്റി. കാരണം സാംസ്കാരിക തലസ്ഥാനത്തിനിപ്പുറം തെക്കോട്ട് പൗരത്വ ഭേദഗതി ഏശില്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നതിനെ എതിർക്കുന്ന സി പി എം മുസ്ലിം ജനസഖ്യം താരതമ്യേന കുറഞ്ഞ പ്രദേശങ്ങളിൽ ആ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ മതേതരത്വമാണോ വോട്ടാണോ ഇവരുടെ പ്രധാന അജണ്ട എന്ന് തോന്നും. സംശയിക്കേണ്ട, വോട്ട് തന്നെയാണ് പ്രധാനം. ന്യൂനപക്ഷ സ്നേഹം ഉണ്ടായിരുന്നു എങ്കിൽ മലപ്പുറത്ത് ഈ ബോട്ട് അപകടം ഉണ്ടാക്കാതിരിക്കാനുള്ള നടപടികൾ അവിടുത്തെ ഇടത് ജനപ്രതിനിധികൾ സ്വീകരിക്കുമായിരുന്നു. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിൽ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ചില ലീഗ് നേതാക്കൾ വ്യാജ അക്കൗണ്ടുകളിൽ കള്ളപ്പണം നിക്ഷേപിച്ചതിനെതിരെ നിയമ നടപടി എടുക്കുകയുമായിരുന്നു. സഹകരണ വകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് നൽകിയ റിപ്പോർട്ട് മുഖ്യമന്ത്രി pinarayi വിജയൻ ഫ്രീസറിൽ വെച്ചേക്കുവാണ് ഇപ്പോഴും. പാവപ്പെട്ട പ്രാദേശിക ലീഗ് നേതാക്കളുടെ പേരിലാണ് വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയതെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മത്സ്യത്തൊഴിലാളികൾ എസ് ഐ ടി യു നേതാക്കളുടെ പേരിലാണ് ഒന്നും രണ്ടും ലക്ഷം രൂപ നിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് ഈ ഭരിക്കുന്ന ലീഗും കോൺഗ്രസും കേരള ബാങ്കിൽ ഈ ലയിക്കുന്നതിനെതിരെ കേസ് നടത്തിയത്. കേസിനെ എതിർത്ത് ജയിച്ച pinarayi സർക്കാരാകട്ടെ വ്യാജ അക്കൗണ്ടുകൾ കണ്ടില്ല എന്ന് നടിച്ചു. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എം നേതാക്കൾ നടത്തിയ വായ്പാ തട്ടിപ്പ് മറച്ചുവെക്കാനുള്ള ശ്രമം pinarayi സർക്കാർ നടത്തി. അവസാനം കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇ ഡി വന്നപ്പോൾ അതിനെ ശക്തമായി എതിർത്ത് രംഗത്തെത്തി. അതായത് ലീഗും തങ്ങളും ഇവിടെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നുവെന്ന്, അതിനൊന്നും മറ്റാരും ഇടപെടേണ്ട എന്നുമാണ് സി പി എമ്മിന്റെ ധാർഷ്ട്യം. മലപ്പുറം സഹകരണ ബാങ്ക് ക്രമക്കേടിനെതിരെ കെ ടി ജലീൽ ഇ ഡിയെ സമീപിക്കാൻ തീരുമാനിച്ചിരുന്നു എങ്കിലും pinarayi വിരട്ടി മൂലക്കിരുത്തി. ഇതിനെയൊന്നും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഐസ്ക്രീം കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിച്ചത് pinarayi ആണ്. അതുകൊണ്ട് തന്നെ പരസ്യമായ രഹസ്യമാണത്. ഇരുവരും തമ്മിൽ മുന്നണിക്ക് അപ്പുറം അന്തർധാര സജീവമാണ്. ടി പി ചന്ദ്രശേഖർ വധക്കേസിലുള്ള ഗൂഢാലോചന അന്വേഷിക്കാൻ ആദ്യം തീരുമാനിച്ചുവെങ്കിലും കുഞ്ഞാലിക്കുട്ടിയുടെ എതിർപ്പിന് മുന്നിൽ കോൺഗ്രസിന് മുട്ട് മടക്കേണ്ടി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ന്യൂനപക്ഷ സമുദായ നേതാക്കളുമായി മുഖ്യമന്ത്രി പ്രത്യേക മുഖാമുഖം നടത്തിയിരുന്നു. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് പിന്നാലെ ഇസ്രായേൽ പലസ്തീനെതിരെ യുദ്ധം തുടങ്ങിയതോടെ ന്യൂനപക്ഷ വോട്ട് അനുകൂലമായി മാറുകയും സി പി എം അത് ആയുധമാക്കി മാറ്റുകയും ചെയ്തു. എന്തായാലും രണ്ടിലൊന്ന് അറിയാൻ നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.